ധൈര്യമായിരിക്കണം, ആത്മവിശ്വാസത്തോടെ ഇരിക്കണമെന്നൊക്കെ നീ എപ്പോഴും പറയാറുള്ളതല്ലേ? ഇപ്പൊ എന്ത് പറ്റി നിനക്ക്?
ചില സമയത്ത് മനസ്സ് ഞാൻ പറയുന്ന കേൾക്കുന്നില്ല.
നീ പറയുന്നത് ശരിയാ മോളെ. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, മനസ്സൊരു കുരങ്ങാണെന്ന്. ചില സമയങ്ങളിൽ മനസ്സ് പോകുന്ന വഴിയെ നമ്മളും പോകുന്നതാണ് നല്ലത്. എന്ന് വെച്ച് നീ ഒന്നും കഴിക്കാതിരിക്കല്ലേ. മനസ്സിന് സന്തോഷമുണ്ടെങ്കിലേ ശരീരത്തിന് ആരോഗ്യമുണ്ടാവും.
ഏട്ടാ, I love you. എന്ത് ശബ്ദം അത്?
എടാ, നീ ഇറങ്ങിക്കോ.
എടാ ഇസ്മായിലേ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ, നീ ചെല്ല്. ഇവനെന്തിനാ വിളിക്കുന്നേ?
എസ്തർ, എസ്തർ.
എന്താടാ?
മറ്റൊരാട്ടയും കൂടെ വാങ്ങിച്ചല്ലേ, നിന്റെ സമയം കൊള്ളാം.
സഹിക്കാൻ പറ്റുന്നില്ലേ? നിനക്കെന്താ ചൊറിയുന്ന? ഒരു മനുഷ്യൻ നന്നാവുന്നത് നിനക്ക് കണ്ടൂടെ? നീ വേണമെങ്കിൽ ഒരു മിഷ്യൻ വാങ്ങി ചവിട്ട്.
ചവിട്ടാടാ, ആദ്യം മെഷീനെ ചവിട്ടാം, പിന്നെ വന്ന് നിന്നെ ചവിട്ടാം.
ആ ആ, ഇതിലെങ്കിലും ചവിട്ടടാ.
ഇതിലെങ്കിലും ഒന്ന് ചവിട്ടണമെന്നോ? ഓ, എന്നെ കളിയാക്കിയിട്ട് പോവാണെന്ന്. കൊള്ളാം കൊള്ളാം.
ഇവനെന്താ ഇവിടെ നിൽക്കുന്നേ? ആ, വിളിച്ചാടാ.
ആ, വിളിച്ചേട്ടാ.
മോളെ, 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 വാ മോളെ.
ആ, ദാ വരുന്നു.
പുതുതായിട്ട് ഒരു ഓട്ടോ വാങ്ങിച്ചിട്ടുണ്ട്. നീ ആദ്യം വന്ന് എനിക്ക് താക്കോല് കയ്യിലെടുത്ത് തരാൻ.
അല്ല, അതൊന്നും വേണ്ട.
അങ്ങനെ പറയരുത്, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, വന്ന് ആരതി എടുക്ക്. എന്താ മോളെ ആലോചിക്കുന്നേ?
ശരി ഏട്ടാ.
ഇനി നിനക്ക് നല്ല സമയടാ, ധൈര്യമായിട്ട് ആട്ടോ എടുക്ക്.
ശരിയേട്ടാ.
ഞാനെന്നാ ഇറങ്ങുക.
ആ ശരിയേട്ടാ.
ശരിയെന്നാ.
സത്യം പറഞ്ഞാൽ ഈ ഓട്ടോയുടെ ഓണർ നിങ്ങളാ. അതുകൊണ്ട് നിങ്ങളാ ആദ്യത്തെ ഓട്ടം വരേണ്ട.
ഈ സെന്റിമെന്റ്സ് ഡയലോഗ്സ് ഒന്നും വേണ്ട, മനസ്സിലായോ?
ഞാൻ ഇത്രത്തോളം വിളിക്കുകയല്ലേ, ഒന്ന് വന്നിരിക്കേ.
ശരി വാ, പോവാം.
പിന്നെ രമ്യ ഫോൺ ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫാ. നിങ്ങൾക്ക് വേറെ ആരെങ്കിലും അറിയാവോ?
ഓ, അങ്ങനെയാണോ? ശരി വാ, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം.
എന്തായാലും ഓട്ടോയിൽ കയറി എന്നോടൊപ്പം വന്നതിന് വളരെ thanks.
ഒരു മിനിറ്റ്, ഇതാ.
എന്തിനാ?
ആദ്യത്തെ സവാരി ഫ്രീ ആയിക്കൂടല്ലോ.
ഓക്കെ, വളരെ thanks.
ശരി,
നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എത്ര നാളാ നിങ്ങളിങ്ങനെ താമസിക്കാൻ പോകുന്നേ? അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുന്നതാണ് നല്ലത്.
മാഡം, ഞങ്ങൾക്ക് ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല.
നിങ്ങൾ സഹായിച്ചേ പറ്റൂ.
ഉം. അല്ല, താനെന്താ പറയുന്നേ?
ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. കാണാതെ പോയ ഞങ്ങളുടെ ലവേഴ്സിനെ കണ്ടുപിടിക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ താമസിച്ചോട്ടെ.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് വേറെ എതിർപ്പൊന്നുമില്ല.
Thanks.
ഒരു ചെറിയ റിക്വസ്റ്റ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു.
ഓ, നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയി ഒരുമിച്ച് കുടുംബം നടത്താൻ പോവാണോ?
എൻ്റെ ആളെ ഞാൻ കണ്ടുപിടിക്കുന്നവരെയും അവളുടെ ആളെ അവൾ കണ്ടുപിടിക്കുന്നതുവരെയും ഞങ്ങൾക്ക് ഒന്നിച്ച് താമസിച്ചാൽ മതിയാവൂ.
ഓക്കെ, ഞാൻ ഏർപ്പാട് ചെയ്യാം.
ഉം.
എന്താടാ ഇത്രയ്ക്ക് ആലോചിക്കാൻ? ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ജോലിയില്ല. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജോലി കൊടുത്ത് നീ ഒന്ന് സഹായിക്ക്.
മനസ്സൊരു കുരങ്ങാണെന്ന് പറയാറുണ്ടല്ലോ, എന്തിനാ അങ്ങനെ പറയുന്നത്?
ആ, ഇത് ഇന്റർനാഷണൽ ചോദ്യമല്ലേ? വലിയ ചോദ്യം ചോദിക്കുക.
ഇസ്മായിൽ, ചോദിച്ചതിന് ഉത്തരം.
സാർ, കൊരങ്ങൻ ഒരിക്കലും ഒരിടത്ത് എപ്പോഴും അടങ്ങിയിരിക്കില്ല. അതെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കും. മനസ്സും അതുപോലെ തന്നെയാ, ഒരു കാര്യത്തിലും നിലയുറയ്ക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കും.
കറക്റ്റാണ് പറഞ്ഞത്, അതും പെട്ടെന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു.
പറഞ്ഞോ.
സിറ്റി മുതൽ പട്ടിക്കാട് വരെ എവിടെ നോക്കിയാലും പ്രേമം പ്രേമം എന്ന ഒരു ചിന്തയേ ഉള്ളൂ, ഒറ്റ ചിന്ത മാത്രം. അങ്ങനെയുള്ള ഈ പ്രേമം എന്തുകൊണ്ട് വരുന്നു, എപ്പോ വരുന്നു, എങ്ങനെ വരുന്നു? ഇതിന്റെ ഉത്തരം പറ നീ.
ഇതൊക്കെ ഒരു ചോദ്യമാണോ സാർ? ഒരു പെണ്ണും ആണും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട തീർച്ചയായും പ്രേമിക്കും.
അപ്പൊ പ്രേമം എന്ന് പറയുന്നത് മനസ്സുമായി ബന്ധപ്പെട്ട ഒന്നാണ്.
ഞാൻ പറഞ്ഞല്ല സാർ, പ്രേമിക്കുന്ന എല്ലാവരും ഇത് തന്നെ പറയുന്നേ.
സത്യമായിട്ടും?
സത്യമായിട്ടും.
ഓക്കെ, പ്രേമം മനസ്സുമായി ബന്ധപ്പെട്ടതെന്ന് ഞാനും സമ്മതിക്കുന്നു. പ്രേമം മനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മനുഷ്യൻ കുരങ്ങുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, കുരങ്ങ് അവിടെയും ഇവിടെയും ചാടുന്നത് പോലെ മനസ്സ് ഇവിടെയും അവിടെയും ചാടുമെങ്കിൽ മനസ്സുമായി ബന്ധമുള്ള പ്രേമവും ഇവിടെയും അവിടെയും ചാടുമോ? I need പ്രേമം സ്റ്റഡിയായിരിക്കുമോ അതോ മാറുമോ?
സാർ, സാർ എന്തോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
ഞാൻ കറക്റ്റായിട്ടാ പറയുന്നത്. കുരങ്ങ് മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടും, പ്രേമം മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് മാറും.
നോക്കണം സാറേ, പ്രേമത്തെ ഒരുമാതിരി പുച്ഛിക്കരുത്. ഈ പ്രേമം പുണ്യമായതാണ്, ദൈവികമായതാണ്, ഉണർവുള്ളതാണ്, ദിവ്യമായതാണ്.
No tension, no tension, cool down. നിന്റെ റൂമിൽ താമസിക്കുന്ന സുബ്രഹ്മണ്യനും എസ്തറും അവർ തമ്മിലുള്ള സ്നേഹം ഫ്രണ്ട്ഷിപ്പാണോ ലവ് ആണോ?
പാവങ്ങളാണ് സാറേ അവര്. അവര് തന്നെ ഓരോരുത്തരെ പിരിഞ്ഞതിൽ വിഷമിക്കുക. അവരെ തെറ്റായിട്ടൊന്നും പറയരുത്.
ആണിനും പെണ്ണിനും മനസ്സിന് ഇഷ്ടപ്പെട്ടാൽ പ്രേമമുണ്ടാവുമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? ഇപ്പൊ സുബ്രഹ്മണ്യനും എസ്തറും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ അവർ തമ്മിൽ പ്രേമം വരില്ലെന്നാണോ നീ പറയുന്നത്?
എന്തിനാ സാറേ ഇമ്മാതിരിയൊക്കെ ചിന്തിക്കുന്നേ? പ്രേമം ഒരിക്കലേ വരാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ വരികയാണെങ്കിൽ അതിന്റെ പേര് പ്രേമമെന്നല്ല.